ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന നിമ്ന വിജയൻ്റെ പുസ്തകത്തിൻ്റെ വായന നമ്മൾ മൂന്ന് ഭാഗങ്ങൾ കഴിഞ്ഞു. നാലാമത്തെ ഭാഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാവർക്കും സ്വാഗതം. അധ്യായം നാല്. ഹലോ മാഡം, എഴുന്നേൽക്ക്, എട്ട് മണി കഴിഞ്ഞു. തണുത്ത കൈകൾ കൊണ്ട് സാക്ഷി നെറ്റിയിൽ കൈവച്ചപ്പോഴാണ് ഉണർന്നത്. ഇന്നിനി കുളിക്കാനൊന്നും നേരമില്ല. അവൾ വേഗം ഡ്രസ്സ് മാറി സാക്ഷിക്കൊപ്പം മെസ്സിലേക്ക് നടന്നു. കല്ലുപോലെ മരവിച്ച ഇഡ്ഡലി മുങ്ങിത്തപ്പിയാലും ഒരു പച്ചക്കറിയുടെ കഷണം പോലും കണ്ടുകിട്ടില്ല എന്ന് ഉറപ്പുള്ള സാമ്പാറിൽ മുക്കി കഷ്ടപ്പെട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ അതിഥിയെ തന്നെ നോക്കിക്കൊണ്ടിരുന്ന തൊട്ടടുത്തുള്ള ടേബിളിലെ പെൺകുട്ടിയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സാക്ഷി പറഞ്ഞു, വന്നു കേറി ഒരാഴ്ചക്കുള്ളിൽ ഹോസ്റ്റലിൽ ഫാൻസൊക്കെ ആയല്ലോ. അതിഥി സാക്ഷി ചൂണ്ടിക്കാട്ടി ഇടത്തേക്ക് നോക്കി. ഇന്നലെ കണ്ട അതേ പെൺകുട്ടി തന്നെ. ഇന്നലത്തെ വരാന്തക്കഥയെല്ലാം വിശദമായി കേട്ട ശേഷം, നീ അവളോട് പോയി സംസാരിക്കേ, നിങ്ങൾ ഒരേ നാട്ടുകാരല്ലേ എന്ന ഉപദേശം നൽകി സാക്ഷി ഓഫീസിലേക്ക് തിരിച്ചു. ഊബറിന് കാത്തു നിൽക്കവേ തനിക്ക് മുന്നിലൂടെ ധൃതിപ്പെട്ട് നടന്നുപോയ അവളെ വിളിക്കണോ എന്ന് അതിഥി ഒരു നിമിഷം ആലോചിച്ചു. എന്തായാലും കാര്യങ്ങൾക്ക് ഒരു തീരുമാനമാക്കാം എന്നുറപ്പിച്ച് പുറകെ ഓടി അവളുടെ കൈ കടന്നു പിടിച്ച് അതിഥി പറഞ്ഞു, അതേ, താൻ ഇന്നലെ മലയാളം സംസാരിക്കുന്നത് കേട്ടതുകൊണ്ട് വന്നു നോക്കിയതാണേ, അല്ലാതെ ശല്യപ്പെടുത്തണമെന്ന് കരുതിയതല്ല, സോറി. ആ, അത് സാരമില്ല, ഞാനും ഇന്നലെ നല്ല മൂഡിലായിരുന്നു, അതാ ഒന്നും മിണ്ടാതെ പോയത്. എൻ്റെ പേര് ദേവിക, ഇവിടെ വിഷ്വൽ കമ്മ്യൂണിക്കേഷന് പഠിക്കുന്നു. കൂടുതൽ പരിചയപ്പെടുന്നതിന് മുൻപേ അതിഥിയുടെ ക്യാബ് വന്നു. വൈകിട്ട് കാണാമെന്ന് വാക്ക് നൽകി അതിഥി ഓഫീസിലേക്ക് തിരിച്ചു. നീ എന്തിനാ ഫാമിലി ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ചത്? ഇന്നലെ കല്യാണത്തിന് പോയപ്പോൾ എല്ലാവരും ചോദിച്ചു, ജോലി കിട്ടി വലിയ ആളായതിൻ്റെ അഹങ്കാരമാണോ മോൾക്ക് എന്ന്. ക്യാബ് ഇറങ്ങി ഓഫീസിലേക്ക് നടന്നുകൊണ്ടിരുന്ന അതിഥിയോട് ഫോണിലൂടെ അമ്മ അല്പം ദേഷ്യത്തോടെ ചോദിച്ചു. രാവിലെ തന്നെ റോസാപ്പൂവും ചെമ്പരത്തിപ്പൂവും വെച്ച പത്തു പതിനഞ്ച് ഗുഡ് മോർണിംഗ് മെസ്സേജ്. അത് പോരാത്തതിന് കൊക്കോകോളയിൽ പുഴുവുണ്ട്, കുടിച്ചാൽ ക്യാൻസർ വരുമെന്ന് പറഞ്ഞ് വാട്സാപ്പ് ഉണ്ടായ കാലത്തെ കൊട്ടക്കണക്കിന് ഫോർവേഡ് മെസ്സേജും. ഇതൊക്കെ പോട്ടേന്ന് വെക്കാം, രാവിലെയും ഉച്ചയ്ക്കും കഴിച്ച ഫുഡിൻ്റെ ഫോട്ടോ വരെ ഗ്രൂപ്പിലിട്ട് വെറുപ്പിക്കുന്നത് എന്തിനാ? അവളും വിട്ടുകൊടുത്തില്ല. നിനക്കിഷ്ടമല്ലെങ്കിൽ നീ മിണ്ടണ്ട, പക്ഷേ ലെഫ്റ്റ് അടിച്ചത് എന്തിനാ? അപ്പവുമുണ്ടല്ലോ ഗ്രൂപ്പിൽ, അവനിതൊന്നും പ്രശ്നമല്ലല്ലോ. നിന്നേക്കാൾ രണ്ടു വയസ്സ് ചെറുതാണവൻ, പക്ഷേ നല്ല വകതിരിവുണ്ട്. അത് വകതിരിവല്ല, അവൻ എല്ലാവരെയും സുഖിപ്പിച്ച് നിർത്തണം, അതിനാ. അല്ലെങ്കിലും അമ്മയ്ക്ക് ഞാൻ ചെയ്യുന്നതെല്ലാം തെറ്റാണല്ലോ, അവൻ എന്തു ചെയ്താലും അതൊന്നും പ്രശ്നമല്ല. അമ്മ എന്നെ വല്ല തവിടും കൊടുത്ത് മേടിച്ചതാണോ? അവൾക്ക് പെട്ടെന്ന് സങ്കടം വന്നു. മേടിച്ചതാണേൽ ഇങ്ങനെ തലതിരിഞ്ഞതിനെ മേടിക്കാതെ നല്ലത് നോക്കി മേടിച്ചാനേ അമ്മു. രാവിലെ തന്നെ നീ തല്ലുകൂടാൻ വരണ്ട, ഞാൻ പറയാം ചെറിയച്ഛനോട് ഗ്രൂപ്പിൽ ആഡ് ചെയ്യാൻ. പിന്നെ നിനക്ക് മെസ്സേജ് അയച്ചിട്ട് നീ റിപ്ലൈ കൊടുക്കുന്നില്ല, നിന്റെ ഫോട്ടോ ഒന്നും കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞല്ലോ ചെറിയമ്മ.
ആ കാണില്ല, ഞാൻ എല്ലാവരെയും ബ്ലോക്കാക്കിയതാ. ഇഷ്ടമുള്ള ഒരു ഫോട്ടോ ഇട്ടാ അപ്പ തുടങ്ങും. അമ്മുന് സ്ലീവ്ലെസ് ചേരില്ല, മുട്ടിനു താഴെ ഇറക്കമുള്ള ഉടുപ്പിട്ടുകൂടെ, ലിപ്സ്റ്റിക് ഇട്ടാൽ ചുണ്ട് കറുത്തു പോകും എന്നിങ്ങനെ എന്തുമാത്രം ഉപദേശം. അവർ പറയുന്നതിൽ എന്താ തെറ്റ്? നീ തെറ്റ് നീ അമ്മ മുഴുവനാക്കുന്നതിന് മുൻപേ അവൾ ദേഷ്യത്തിൽ ഫോൺ വെച്ച് ഡെസ്കിലേക്കുള്ള ഡോർ അല്പം ദേഷ്യത്തിൽ തള്ളി തുറന്നു. കോഫിയുമായി പുറത്തിറങ്ങാൻ തുടങ്ങിയ ആദിയും ശക്തിയും അവളുടെ വരവ് കണ്ട് കുറച്ചൊന്ന് മാറി നിന്നു. രാവിലെ തന്നെ നല്ല കലിപ്പിലാണല്ലോ. അവരെ ശ്രദ്ധിക്കാതെ മുന്നിലൂടെ വേഗത്തിൽ നടന്നുപോയ അതിഥിയെ പുറകിൽ നിന്ന് വിളിച്ച് ആദി ചോദിച്ചു, അയ്യോ, ഞാൻ നിങ്ങളെ കണ്ടില്ല. വിശേഷിച്ചൊന്നുമില്ല, അമ്മയുമായി ചെറിയൊരടി. അത് സ്വാഭാവികം. എന്തായാലും ലഞ്ചിന് വായോ, ഞാനൊരു മലയാളി ഹോട്ടൽ കണ്ടുപിടിച്ചിട്ടുണ്ട്, നമുക്ക് അവിടെ നിന്ന് ഫുഡ് വാങ്ങാം. ഓക്കെ സെറ്റ്, വന്നേക്കാം. അവൾ വേഗത്തിൽ തിരിച്ചു ഡെസ്കിലേക്ക് നടന്നു. ആദ്യ ദിവസം വെറുതെ ഇരുന്നത് കൊണ്ടാകാം ഇന്ന് ശ്വാസം വിടാൻ പോലും സമയമില്ലാത്ത വിധം പണിയായിരുന്നു. വൈകിട്ട് ചായ കുടിക്കാൻ അവളും ആദിയും ശക്തിയും കൂടെ പുറത്തിറങ്ങി. നീ എന്താ സിഗരറ്റ് വലിക്കാത്തേ? മാറി നിന്ന് പുക വലിച്ചുകൊണ്ടിരുന്ന ശക്തിയെ നോക്കി അതിഥിയോട് ആദിയോട് ചോദിച്ചു. ഞാൻ വലിക്കൂലെന്ന് ആരാ പറഞ്ഞേ? ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. വലിയും കുടിയുമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം നിർത്തി. വളരെ നല്ല കാര്യം. എന്താ നിർത്തിയേ? അതൊരു തരം ആഡംബരമാണെന്ന് തോന്നി. അതെന്താ? ഒരു മനുഷ്യന് ബേസിക്കായി ജീവിക്കാൻ വേണ്ടത് ഭക്ഷണമാണ്. അത് മര്യാദയ്ക്ക് കിട്ടിയാൽ മാത്രമേ ബാക്കി എന്തിനേക്കുറിച്ചും ആലോചിക്കാൻ പോലും കഴിയൂ. നിനക്കെന്താ ഭക്ഷണത്തിന് കുറവ്? ഉച്ചയ്ക്ക് പൊറോട്ടയും ബീഫും വെട്ടി വിഴുങ്ങുന്നത് കണ്ടല്ലോ. അവൾ അവനെ ചൂടാക്കാൻ വേണ്ടി പറഞ്ഞതാ. നിനക്കിപ്പോൾ എന്താ വേണ്ടേ? ഞാൻ സിഗരറ്റ് വലിക്കണോ? ആദി അല്പം കടുപ്പിച്ച് ചോദിച്ചു. എനിക്ക് വേണ്ടി നീ കഷ്ടപ്പെട്ട് വലിക്കുമൊന്നും വേണ്ട. എന്നാലും ഈ വയസ്സിൽ അത് പെട്ടെന്ന് വേണ്ടാന്ന് വെക്കാനുള്ള കാര്യം അറിയാനുള്ള ആകാംക്ഷയോട് ചോദിച്ചതാണ്. പൊതുവെ ആമ്പിള്ളേരെ അടിച്ചു പൊളിക്കുന്നത് ഇതൊക്കെ വെച്ചിട്ടാണല്ലോ. എല്ലാ ആൺകുട്ടികളും അങ്ങനെയാണോ? അവനൊരു സംവാദത്തിന് തയ്യാറായി. ഞാൻ കണ്ടിട്ടുള്ള കുറേയൊക്കെ അങ്ങനെ തന്നെ. അവളും വിട്ടുകൊടുത്തില്ല. അങ്ങനെയൊന്നും അല്ലാത്ത ആൾക്കാരുണ്ട്. ജീവിതത്തിൽ എല്ലാവർക്കും ഒരുപോലെ തന്നെ കിട്ടണമെന്നില്ലല്ലോ. നിനക്കെന്താ കിട്ടാതെ പോയേ? വല്ലേ പ്ര പ്രണയനഷ്ടവുമാണോടാ? അവൻ ദേഷ്യപ്പെടുമെന്ന് ഉറപ്പുണ്ടായിട്ടും അവൾ ചോദിച്ചു. ഞാനൊന്നും പറഞ്ഞില്ല, നീ വേറെ, എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്. അവളോട് തർക്കിച്ചിട്ട് പ്രയോജനമില്ലെന്ന് തോന്നി ചായയുടെ കാശ് കൊടുത്ത് അവൻ വലിച്ചു തീർന്ന സിഗരറ്റ് കുറ്റി ഊതി വീണ്ടും പുകവരുത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്ന ശക്തിയുടെ കയ്യിൽ നിന്നും അത് പിടിച്ചു വാങ്ങി ദൂരെ എറിഞ്ഞ് അവനെയും കൂട്ടി ഓഫീസിലേക്ക് നടന്നു. മച്ചി സെമ്മ കടുപ്പിച്ചിരിക്കേ, നീ എന്നെ പെണ്ണേ. അവൻ്റെ പുറകിൽ വേഗത്തിൽ നടന്നുകൊണ്ടിരുന്ന ശക്തി ശബ്ദം താഴ്ത്തി അതിഥിയോട് ചോദിച്ചു. ഞാനൊന്നും ചെയ്തില്ല. അവന് കളഞ്ഞിട്ട് പോയ കുട്ടിയെ ഓർമ്മ വന്നു പെട്ടെന്ന്.
അവൾ ചിരിയടക്കി അല്പം സീരിയസ് ആയി പറഞ്ഞു. അപ്പടിയാ, ഞാനും നനച്ചേ പാവമല്ലയാ. ശക്തിക്ക് ചെറിയ വിഷമം തോന്നി. ഹാ, പാവമൊക്കെ വായ പൊട്ടി മിണ്ടാതിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും മാത്രം. അതിഥിയും ശക്തിയും ആദി കേൾക്കാതെ അടക്കി ചിരിച്ചു. വൈകിട്ട് നേരത്തെ ഹോസ്റ്റലിലെത്തി കുളി കഴിഞ്ഞ് ലയയുമായി സംസാരിച്ചു കൊണ്ടിരിക്കെ കൊട്ടുകേട്ട് അവൾ വാതിൽ തുറന്നു. ദേവികയാണ്. കയ്യിലൊരു കവറുമുണ്ട്. ലയയോട് കുറച്ചു കഴിഞ്ഞ് വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് അവൾ ദേവികയെ അകത്തേക്ക് ക്ഷണിച്ചു. ഈ മുറി നല്ല വൃത്തിയുണ്ടല്ലോ, സാക്ഷിയുടെ ബെഡിൽ വന്നിരുന്ന് ചുറ്റും നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. എല്ലാ ക്രെഡിറ്റും സാക്ഷിക്കാണ്. അതിഥി അല്പം അഭിമാനത്തോട് പറഞ്ഞു. ആണോ? ആ ചേച്ചിയുടെ കൂടെ എങ്ങനെയാ താമസിക്കുന്നേ? വേണമെങ്കിൽ വാർഡനോട് പറഞ്ഞാൽ മുറി വേറെ കിട്ടും കേട്ടാ. ദേവിക സഹതാപത്തോടെ അവളെ നോക്കി. ഞാനിവിടെ ഒരാഴ്ചയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പുതിയ ബിൽഡിങ്ങിലേക്ക് മാറും. പക്ഷേ നീ എന്താ അങ്ങനെ ചോദിച്ചേ? ആ ചേച്ചിയെ പൊതുവേ ഇവിടെ ആർക്കും വലിയ താല്പര്യമില്ല. ഒരാളോടും മിണ്ടില്ല. എപ്പോഴും മുഖം കനിപ്പിച്ചാണ് നടത്തം. പിന്നെ വാർഡനോട് കംപ്ലൈൻറ്റ് ചെയ്ത് വരാന്തയിലെ ലൈറ്റ് ഓഫ് ചെയ്യിപ്പിച്ചതും പുള്ളിക്കാരത്തിയാണെന്നാണ് ഇവിടെ സംസാരം. അവൾ ഒരു സ്വകാര്യമെന്നോണം ശബ്ദം താഴ്ത്തി പറഞ്ഞു. ആ സംശയം എനിക്കുമില്ലാതില്ല. പക്ഷേ നീ കരുതുന്നത് പോലെയല്ല. ആളൊരു പാവമാണ്. പിന്നെ ലേശം വൃത്തിയും വെടുപ്പും അടുക്കും ചിട്ടയുമൊക്കെ കൂടുതലാണെന്നേ ഉള്ളൂ. അതിഥി അവളെ തിരുത്താൻ ശ്രമിച്ചു. പക്ഷേ അതെന്തോ അവൾക്കത്ര വിശ്വാസമായില്ല. കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയപ്പോൾ അമ്മ കൊടുത്തുവിട്ട ഉണ്ണിയപ്പം ദേവിക അതിഥിക്ക് നേരെ നീട്ടി. ഇന്നലത്തെ വഴക്കൊക്കെ കഴിഞ്ഞോ? മുറിക്ക് ചുറ്റും നടന്നുകൊണ്ടിരുന്ന ദേവികയെ നോക്കി അവൾ ചോദിച്ചു. അങ്ങനെയൊന്നും കഴിയില്ല, അവൻ എപ്പോഴും സംശയമാണ്, അവൾ മടിച്ചു മടിച്ചു പറഞ്ഞു. ഈ അവൻ ആരാണെന്ന് അവൾ പറയാതെ തന്നെ അതിഥി ഊഹിച്ചു. ഞാൻ ചേച്ചി എന്ന് വിളിക്കാം അല്ലേ? ദേവിക അവൾക്കരികെ വന്നിരുന്നു കൊണ്ട് ചോദിച്ചു. ആ, നിനക്കിഷ്ടമുള്ള പോലെ വിളിച്ചോളൂ. എനിക്ക് ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും എല്ലാം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അവൻ അതിൻ്റെ എല്ലാം പാസ്വേഡ് ചോദിച്ചു. പിന്നെ സ്നേഹിക്കുന്നവരാകുമ്പോൾ അങ്ങനെയൊക്കെയല്ലേ? ഞാൻ കൊടുക്കുകയും ചെയ്തു. അന്ന് രാത്രി മുഴുവൻ ഒരു വർഷം മുന്നേയുള്ള ചാറ്റും കുത്തിപ്പൊക്കി ഇതൊക്കെ ആരാ എന്നുള്ള ചോദ്യം ചെയ്യലായിരുന്നു. നമ്മൾ പണ്ടൊക്കെ എത്ര പേരോട് സംസാരിച്ചിട്ടുണ്ടാവും? അതൊക്കെ ഓർത്തു വെക്കാൻ പറ്റുമോ? എൻ്റെ മണ്ടത്തരം. ഞാൻ അതൊക്കെ ഡിലീറ്റ് ചെയ്താൽ മതിയായിരുന്നു. ഒടുവിൽ ഞാൻ എല്ലാ ആപ്പും അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. മനസമാധാനം വേണ്ടേ? അവൾ അല്പം ദേഷ്യത്തോടെയും വിഷമത്തോടെയും പറഞ്ഞു. അവന് ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ ഒന്നുമില്ലേ? ആ, ഉണ്ടല്ലോ. നീ അതിൻ്റെ പാസ്വേഡ് ചോദിച്ചില്ലേ? എനിക്കെന്തിനാ അവൻ്റെ പാസ്വേഡ്? ഇനി വല്ലോം ചോദിച്ചാൽ തന്നെ നിനക്കെന്നെ വിശ്വാസമില്ലല്ലേ എന്നും പറഞ്ഞ് അവൻ രണ്ടു ദിവസം മിണ്ടാതിരിക്കും.
അപ്പോൾ അവനെന്തിനാ നിൻ്റെ പാസ്വേഡ്? അവന് നിന്നെ വിശ്വാസമില്ലേ? അതിഥി എടുത്തടിച്ച പോലെ ചോദിച്ചു. ഒരു നിമിഷം ദേവിക എന്തു പറയണമെന്നറിയാതെ നിശബ്ദയായി. എനിക്കറിയില്ല ചേച്ചി, പക്ഷെ എന്നെ വലിയ കാര്യമാണ്. കോളേജിൽ ചേർന്ന് ഫസ്റ്റ് ഇയർ മുതൽ എൻ്റെ പുറകെ തന്നെയായിരുന്നു. അവസാനം ഈ വർഷമാണ് ഞാൻ യെസ് പറഞ്ഞത്. കോളേജിൽ എല്ലാവർക്കും ഞങ്ങളുടെ റിലേഷൻ കാണുമ്പോൾ ചെറിയ അസൂയൊക്കെ ഉണ്ട്. അവനാണെങ്കിൽ സ്പോർട്സിൽ എപ്പോഴും ഫസ്റ്റാണ്. എനിക്ക് വേണ്ടി എന്തു വേണമെങ്കിലും ചെയ്യും. പിന്നെ നമ്മൾ സ്നേഹിക്കുന്ന കുട്ടി പണ്ട് ആൺകുട്ടികളോട് ചാറ്റ് ചെയ്തെന്നൊക്കെ കേളുമ്പോൾ ആർക്കായാലും ലേശം പൊസസീവ്നെസ് ഒക്കെ ഉണ്ടാകില്ലേ? അത്രയേ ഉള്ളൂ. പണ്ടത്തെ ചാറ്റിൽ ഒരു ഹായ് ബൈ ഒക്കെ ഉള്ളുവെങ്കിലും ആൺകുട്ടികളൊക്കെ അതൊക്കെ വലിയ കാര്യമല്ലേ? അതിൻ്റെയാ. അവൻ ആള് പാവാ, എന്നെ വലിയ ഇഷ്ടാ. അവളോട് പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അതിഥിക്ക് മനസ്സിലായി. അവൾ സംസാരം ഹോസ്റ്റലിലെ ഫുഡിലേക്കും നാട്ടിലെ വിശേഷ വിശേഷങ്ങളിലേക്കും വഴിതിരിച്ചപ്പെട്ടപ്പോഴേക്കും സാക്ഷി എത്തി. അവളെ കണ്ടതും ദേവിക ബൈ പറഞ്ഞ് മുറിവിട്ടു. അവൾ എന്താ പെട്ടെന്ന് പോയതെന്ന് സാക്ഷി സംശയത്തോടെ ചോദിച്ചു. നിന്നെ പേടിച്ചിട്ടാണ് എന്ന് പറഞ്ഞപ്പോൾ സാക്ഷിക്ക് ചിരി വന്നു. നിന്റെ ഈ നടപ്പും വൃത്തിയും ഒന്നും ആൾക്കാർക്ക് പിടിക്കാഞ്ഞിട്ടാകുമെന്ന് അതിഥി കളിയാക്കി. പിന്നെ ഹോസ്റ്റലിൽ മൊത്തം നീയാണ് വരാന്തയിലൊക്കെ ലൈറ്റ് വിഷയം വാർഡൻ്റെ ചെവിയിൽ എത്തിച്ചതെന്നൊക്കെ ഒരു സംസാരമുണ്ട് എന്ന് പറഞ്ഞപ്പോഴേക്കും മുഖം വീർപ്പിച്ച് അവൾ കുളിക്കാൻ പോയി. ഒരു മിഠായി കടലാസ് അഞ്ച് മിനിറ്റ് മേശപ്പുറത്ത് കണ്ടാൽ പോലും സാക്ഷി മുഖം വീർപ്പിക്കും. പൗഡർ ടിന്ന് വെച്ച സ്ഥലത്തു നിന്നും കുറച്ചൊന്നും സ്ഥാനം മാറിയ ബെഡ്ഷീറ്റിൽ ഒരു ചെറിയ ചുളിവ് വീണാൽ എല്ലാം അവൾക്ക് പ്രശ്നങ്ങളാണ്. എന്തായാലും അധികകാലം ഇവൾക്കൊപ്പം ജീവിച്ചു പോകാനാകില്ല എന്ന ബോധം അതിഥിക്കുണ്ട്. പക്ഷേ ഒരു രണ്ടാഴ്ചയൊക്കെ പല്ലുകടിച്ച് സഹിക്കാവുന്നതേ ഉള്ളൂ എന്ന് അവൾ മനസ്സിലോർത്തു. രാവിലെ ഓഫീസിലെ തിരക്കും രാത്രി സാക്ഷിയുടെ ക്ലീനിങ് ക്ലാസ്സും എല്ലാമായി ഒരാഴ്ച പെട്ടെന്ന് കടന്നുപോയി. ഞായറാഴ്ചയെങ്കിലും വെറുതെ ഇരിക്കാമെന്ന് കരുതിയ അതിഥിയെ നിർബന്ധിച്ച് സാക്ഷി ഷോപ്പിങ്ങിന് വിളിച്ചു കൊണ്ടുപോയി. ബാംഗ്ലൂരിലെ അറിയപ്പെടുന്ന ഷോപ്പിംഗ് സ്ഥലമാണ് കൊമേഴ്സ്യൽ സ്ട്രീറ്റ്. ബാംഗ്ലൂരിൽ വരുന്ന ഒരുവിധം എല്ലാവരും ഇവിടെയാണ്. ഇവിടെയൊന്നും കയറാതെ പോകാൻ ഇടയില്ല. ഇതിനുള്ളിൽ കയറിയാൽ തിരിച്ചുള്ള വഴി കണ്ടുപിടിക്കാൻ പാടാണ്. അത്രയ്ക്ക് ഇടവഴികളും ഷോപ്പുകളുമുണ്ട് ഇവിടെ. അശ്വിനിക്കും സാക്ഷിക്കും ഇവിടെ വന്ന് നല്ല ശീലമായതിനാൽ അതിഥി അവരുടെ കൈ പിടിച്ച് പുറകെ നടന്നു. ഏറ്റവും വിലക്കുറവിലും നല്ല വിലയുള്ളതുമായ ഐറ്റംസ് ഇവിടെ കിട്ടും. സാക്ഷി അതിഥിക്ക് ഓഫീസിലിടാൻ ഒരുപാട് ഡ്രസ് സെലക്ട് ചെയ്തു. ഒരു കടയിൽ ഡിസ്പ്ലേക്ക് വെച്ച ഉടുപ്പ് അതിഥിക്ക് നന്നേ ബോധിച്ചു. അശ്വിനിയുടെ കൈവിട്ട് അവൾ അതിൻ്റെ വില നോക്കാൻ ഓടിപ്പോയി. റേറ്റ് കണ്ട് അന്തം വിട്ടു നിന്ന അതിഥിയെ സാക്ഷി പറയാതെ പോയതിനെ ചീത്ത പറഞ്ഞ് അവിടെ നിന്നും വലിച്ചു കൊണ്ടുപോയി. സാക്ഷിക്ക് മോതിരങ്ങളോട് വലിയ ഇഷ്ടമാണ്. അവിടെ കണ്ട എല്ലാ കടയിലും കയറി മോതിരം ഇട്ടു നോക്കി ഒട്ടുമിക്കതും വാങ്ങിച്ചിട്ടാണ് തിരിച്ചു വന്നത്. മോതിരമിടാൻ വിരലിൽ സ്ഥലമില്ലാതായപ്പോൾ അവൾ കയ്യിലുണ്ടായിരുന്ന ഡയമണ്ടിൻ്റെ മോതിരം ഊരി അതിഥിയുടെ ബാഗിലിട്ടു. ഓടി നടന്ന് സാധനങ്ങൾ വാങ്ങിച്ച സാക്ഷിയെ അവർ ഒരുവിധം പിടിച്ചു നിർത്തി. പുറത്തുനിന്ന് ഭക്ഷണമെല്ലാം കഴിച്ച് വൈകുന്നേരമായപ്പോഴാണ് ഹോസ്റ്റലിലേക്ക് തിരിച്ചത്.
ഷോപ്പിങ്ങും കറക്കവുമെല്ലാം കഴിഞ്ഞ് അതിഥി റൂമിലെത്തിയപ്പോഴേക്കും രാത്രിയായി. കുളി കഴിഞ്ഞ് അവൾ ഡയറി എടുത്തു. നാലാം ഭാഗത്തിൻ്റെ വായന ഇവിടെ പൂർത്തിയാകുന്നു. അഞ്ചാം ഭാഗവുമായി നാളെ കണ്ടെത്തുന്നവരെ എല്ലാവർക്കും നമസ്കാരം.